ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പം നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ ചാരുവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഗോവിന്ദൻ. ഈ സമയത്താണ് ആ വഴി ഹേമ വന്നത്. ഹേമ എങ്ങാനും ചാരുവിനോട് സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവുമെന്ന് ഗോവിന്ദൻ പറയാണ്. ഈ സമയത്ത് ചാരു പറയാണ്, മാമ നിങ്ങളൊന്നും കൊണ്ടും വിഷമിക്കേണ്ട, ഈ നൈറ്റി അങ്ങ് എടുത്തിട്, എന്നിട്ട് തല വഴി ആ തോർത്തങ്ങിട്ടിട്ട് തിരിഞ്ഞങ്ങ് നിൽക്ക്, അപ്പോൾ അമ്മായിക്ക് മനസ്സിലാവില്ല എന്ന് പറയാണ്. ഏയ് അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അമ്മായിക്ക് മനസ്സിലാവില്ലേ? മനസ്സിലാവില്ല മാമ, ധൈര്യമായിട്ട് നിന്നോളാൻ പറയാണ്. അങ്ങനെ ഗോവിന്ദന് ഒരു നൈറ്റിയൊക്കെ കൊടുത്തിട്ട് തിരിഞ്ഞു നിർത്തിയേക്കാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണമ്മേ നിങ്ങൾ പൈസ ഒന്നും തരാത്തേന്നൊക്കെ ചോദിച്ച് ചൂടാവാണ് കേട്ടോ. ഹേമ വന്നിട്ട് ചാരുവിനെ നോക്കിക്കൊണ്ട് ദേഷ്യത്തിൽ അവിടെ നിന്ന് പോവാണ്. ഭാഗ്യത്തിനും ഗോവിന്ദനെ കണ്ടെത്തിയില്ല. അങ്ങനെ ഹേമ പോയതിന് ശേഷം നൈറ്റെ കൂരി നമ്മുടെ ചാരുവിന് തന്നെ ഗോവിന്ദൻ കൊടുക്കാണ്. മോളെ ഞാൻ എന്തായാലും ഇനി പോട്ടെ, ഇനി അധികം നേരം നിൽക്കുന്നില്ല, നീ എന്തായാലും സമയം പോലെ ആകാശിനെ കാണാൻ വീട്ടിലേക്ക് വന്നേക്കാൻ പറയാണ്. ശരിയെന്ന് പറയാണ്. അങ്ങനെ ഗോവിന്ദൻ വീട്ടിൽ വരികയാണ്. ആ സമയത്ത് അവിടെ മാഷിരിപ്പുണ്ട്. മാഷിനോട് ഗോവിന്ദൻ പറയാണ്, നോക്ക് ഞാൻ വഴിയിൽ വെച്ച് ചാരുവിനെ കണ്ടായിരുന്നു, ചാരുവിനോട് ആകാശ് വന്ന കാര്യമെല്ലാം ഞാൻ പറഞ്ഞു, ചാരു ഇപ്പോൾ ആകാശിനെ കാണാനായിട്ട് വരൂട്ടോ എന്ന് പറയാണ്. ആ സമയത്ത് നടന്ന കാര്യങ്ങളൊക്കെ രസകരമായിട്ട് ഗോവിന്ദൻ അമ്മാവനോട് പറയാണ്. മാമനും ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ ചാരു വീട്ടിലേക്ക് വരികയാണ്. പേടിച്ച് പേടിച്ചാണ് കയറി വരണത്. അപ്പം ചാരുവിനെ കണ്ടത് മാമൻ പറയാണ്, എടി നീ ധൈര്യമായിട്ട് കയറി വന്നോ, ഒരു കുഴപ്പമില്ല, നിന്റെ അമ്മായി ഇവിടെയില്ല, നിന്റെ മൂത്ത ചേട്ടൻ ഇവിടെയില്ല, ആകാശ് ഇവിടെ ഉണ്ടെന്ന് പറയാണ്. മാമ ആകാശേട്ടൻ എന്തേ? മുകളിലുണ്ട്, നീ ചെന്ന് കാണുന്നു പറയാണ്. അങ്ങനെ നമ്മുടെ ചാരുവാണെങ്കിൽ ആകാശിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അതിനുശേഷം ആകാശിൻ്റെ കണ്ണു പൊത്തി പിടിക്കുകയാണ്. ആകാശേട്ടാ ഞാൻ ആരാണെന്ന് പറയാൻ പറയാണ്. ആദ്യമൊക്കെ തെറ്റുമെങ്കിലും പിന്നീട് കറക്റ്റായിട്ട് ചാരു ആണെന്ന് ആകാശ് കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ ചാരു പറയാണ്, ദേ ഞാൻ ആഗ്രഹിച്ച് ചേട്ടനെ കാണാൻ വേണ്ടി വന്നതാ. അല്ലടി നിന്റെ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു? നല്ല രീതിയിൽ പോകുന്നു എന്നൊന്നും പറയാൻ പറ്റില്ല, ഭയങ്കര ശോകമായിട്ടാണ് പോകുന്നത്. എപ്പോഴും ഈ ബിസിനസ് ബിസിനസ് എന്ന് പറഞ്ഞ് നടക്കാതെ നീ ഒരു കല്യാണം കഴിച്ചൂടെ? നീ ഇവിടെ ഇരുന്നേ, ഞാൻ പറയുന്നത് നീ കേക്ക്, നീ വേഗം കല്യാണം കഴിക്കേ, നമ്മുടെ മൂത്തേട്ടനെ തന്നെ കല്യാണം കഴിക്കേ. അയ്യോ എൻ്റെ പൊന്നേട്ടാ, മൂത്തേട്ടനെ കല്യാണം കഴിക്കാന്ന് നിങ്ങൾ പറയല്ലേ, ഞാൻ വേണമെങ്കിൽ ഈ ടെറസിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് ചാടാം നിങ്ങൾ പറഞ്ഞ, പക്ഷെ അദ്ദേഹത്തെ കല്യാണം കഴിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. പിന്നെ ആകാശേട്ടൻ ആന്നൊരു വാക്ക് പറഞ്ഞ അപ്പ കല്യാണം കഴിക്കാം എന്ന് പറയാം കേട്ടോ. ചുമ്മാ തമാശയ്ക്ക് പറയണാണ്. അപ്പോൾ ആകാശം ഇതൊക്കെ കേട്ടുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്താണ് അമ്മ കയറി വരുന്നത് കേട്ടോ, ഹേമ. ഹേമ നോക്കുമ്പോൾ സിറ്റൗട്ടിൽ പുതിയൊരു പെൺകുട്ടിയുടെ ചെരുപ്പ് കിടക്കുന്നു. ഇത് കണ്ട ഹേമ ചോദിക്കുകയാണ്, അല്ല ഗോവിന്ദ ഇതെന്താ ഏതെങ്കിലും പെൺകുട്ടികളിവിടെ വന്നിട്ടുണ്ടോ? ചെരുപ്പ് പുതിയത് കിടക്കുന്നു. അത് പിന്നെ ഇവിടെ ആര് വരാനാ, ഇവിടെ ആരും വന്നിട്ടില്ല. ഞാനേ ഞാൻ അമ്പലത്തിൽ നിന്ന് വന്ന സമയത്ത് എൻ്റെ ചെരുപ്പ് ആരും എടുത്തിട്ട് പോയി, പിന്നെ അവിടെ നിന്ന് നല്ലൊരു ചെരുപ്പ് ഇട്ടിട്ട് വന്നു. വഴിയിൽ വെച്ച് എനിക്ക് മനസ്സിലായത് പെൺകുട്ടികളുടെ ചെരുപ്പാണെന്ന്. പിന്നെ തിരിച്ചു കൊടുക്കാൻ നിന്നില്ല, എന്നെ പിടിക്കില്ലേ, അത് കാരണം അതിട്ടുകൊണ്ട് ഇങ്ങോട്ട് പോന്നു എന്ന് പറയാണ്. അപ്പം ഹേമ പറയാണ്, ആ എന്തൊക്കെയോ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹേമ കയറി പോവാണ്. കയറി പോണ സമയത്ത് മാമനാണെങ്കിൽ ഇതൊന്നും അറിയാതെ നമ്മുടെ ചാരുവിന് വേണ്ടിയിട്ട് ഓറഞ്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അമ്മ ഹേമ വന്നിട്ട് ചോദിക്കുക, അല്ല നിങ്ങളുടെ പെങ്ങളുടെ മോളെങ്ങാനും ഇവിടെ വന്നോ? അപ്പോൾ പെട്ടെന്ന് മാമൻ പറയുകയാണ്, ഏയ് ഇല്ല, എന്താ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, നീ നിങ്ങൾ ഓറഞ്ച് പൊളിക്കുന്നത് കണ്ടിട്ട് ചോദിച്ചതാ, അവക്കാണല്ലോ ഇങ്ങനെ പൊളിച്ച് വായിൽ വെച്ച് കൊടുക്കുന്ന ശീലമുള്ളത്, അതുകൊണ്ട് ചോദിച്ചതാണ്. എവിടെ എൻ്റെ മോൻ ആകാശ്? നീ എന്താ ആകാശിനെ പതിവില്ലാതെ അന്വേഷിക്കുന്നത്? അവനും ഞാൻ പെറ്റ ചെക്കൻ തന്നെയാണ്, എനിക്ക് അവനൊന്ന് കാണണം. അപ്പോഴത്തേക്കും അമ്മാവൻ പെട്ടെന്ന് തന്നെ ടെൻഷൻ ആവാട്ടാ. അവിടെയാണെങ്കിൽ ചാരു ഉണ്ടല്ലോ. എടാ ആകാശേ, നിന്നെ കാണാൻ നിന്റെ അമ്മ സ്നേഹത്തോടു കൂടി വരുന്നു എന്ന് ഒരു സിഗ്നൽ കൊടുക്കാണ്. ഇത് കേട്ട ചാരു ഞെട്ടിപ്പോവാണ്, ആകാശം ഞെട്ടിപ്പോവാണ്. വേഗം തന്നെ ആകാശ് കഥ കടക്കുകയാണ്. ചാരു നീ പേടിക്കണ്ട. അയ്യോ ചേട്ടാ, ഞാൻ നിങ്ങളെ കാണാൻ വന്നത് ഇപ്പം ഞാൻ പിടിക്കപ്പെടുമല്ലോ, അമ്മായി എങ്ങാനും പറഞ്ഞ എന്നെ കൊന്നെടുക്കും, നീ ധൈര്യമായിട്ടിരിക്കും, നീ മിണ്ടാതിരിക്കും, ഒന്നും സംഭവിക്കില്ല എന്ന് പറയാണ്. അങ്ങനെ അമ്മ വന്ന് കതകി തട്ടാണ്. എടാ നീ എന്തെടുക്കാ, വാതിൽ തുറന്നേ. അമ്മേ ഞാനേ ഞാൻ കുളിക്കുകയാണ്. കുളിക്കുന്നോ? നീ രാവിലെ കുളിച്ചതാണല്ലോ, വാതിൽ തുറക്കടാ, നീ എന്താ വാതിൽ തുറക്കാത്തേന്ന് ചോദിച്ചുകൊണ്ട് അമ്മ കതകിൽ തട്ടലോട് തട്ടല്. വേഗം തന്നെ നമ്മുടെ ചാരുവിനെ ആണെങ്കിൽ ഒരു കബോർഡിനകത്തേക്ക് ഒളിപ്പിക്കുകയാണ് കേട്ടോ നമ്മുടെ ആകാശ്. അതിനുശേഷം വാതിൽ തുറക്കുകയാണ്. അപ്പം ഇതിനിടയിൽ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ആ പയ്യൻ അവിടെ നിന്ന് കുളിക്കട്ടെ, നിനക്ക് എന്താണ് ചുമ്മാ പ്രശ്നം ഉണ്ടാക്കാനായിട്ട്? എന്ത് പ്രശ്നം? അവൻ കുളിച്ചത് ഞാൻ കണ്ടതാണല്ലോ, പിന്നെയും പിന്നെ അവൻ എന്തിനാ കുളിക്കുന്നത്? വാതിൽ തുറക്കടാന്ന് പറയാണ്. അങ്ങനെ തുറക്കാണ്. അല്ല നീ ഇത്രയും നേരം അങ്ങ് കുളിക്കാനും മാത്രം എന്തു കുളിയാ നീ കുളിക്കുന്നത്? അല്ല എൻ്റെ സാധനങ്ങളൊക്കെ ഈ റൂമിലുണ്ട്, നീ പോയതിന് ശേഷം എൻ്റെ പല സാധനങ്ങളും ഞാൻ ഈ റൂമിൽ വെച്ചിരിക്കുന്നത്, അതെടുക്കട്ടെ, റിമോട്ട് ഇവിടെ ഉണ്ട്, റിമോട്ട് എടുക്കാൻ വന്നതാന്ന് പറഞ്ഞുകൊണ്ട് റിമോട്ട് അന്വേഷിക്കുക കേട്ടോ. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മുടെ മാഷിൻ്റെ നെഞ്ച് ആകെ പെടയാണ്. അപ്പോഴേക്കും നമ്മുടെ ആകാശ് പറയാണ്, അച്ഛൻ പേടിക്കണ്ട, അവൾ കബോർഡിനകത്തുണ്ടെന്ന് പറയാണ്. അങ്ങനെ വേഗം തന്നെ മാഷ് കബോർഡ് പോളിഷ് ചെയ്യാനായിട്ടുള്ള ആളെ വിളിക്കുകയാണ്. നീ ഈ കബോർഡ് എടുത്തുകൊണ്ട് പോയിട്ടൊന്ന് പോളിഷ് ചെയ്യണം, പഴയ കബോർഡാണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുത്തുകയാണ് കേട്ടോ. അതിനുശേഷം അമ്മയാണെങ്കിൽ പോകുന്ന ലക്ഷണമൊന്നുമില്ല. അമ്മ തൊട്ടടുത്തുള്ള ഹാളിലിരുന്നുകൊണ്ട് സിനിമ കാണുകയാണ്. അപ്പം അച്ഛൻ ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാ ഇവിടെ ഇരുന്ന് കാണുന്നത്, താഴെ പോയിരുന്ന് കണ്ടൂടെ? ഏയ് ഇവിടുത്തെ ടി വിക്കാണ് വലിപ്പം കൂടുതൽ, ഇവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാലേ എനിക്ക് സുഖം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അവിടെ ഇരുന്ന് കാണുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ഗത്യന്തരവുമില്ല. അവസാനം കബോർഡുകാരൻ വന്ന് അതൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചാരു പോയി എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ ചാരു അതിലൊന്നും ആയിരുന്നില്ല. ചാരു അവിടെ നിന്ന് ഇറങ്ങി ഒരു ബക്കറ്റിൻ്റെ അടുത്തായിട്ട് ഒളിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചാരുവിനെ കണ്ട ആകാശ് ചോദിക്കുക, അപ്പം നീ ആ കബോർഡിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ലേ? ഇല്ല ചേട്ടാ, ഞാൻ കബോർഡിൻ്റെ ഉള്ളിൽ ഉണ്ടായില്ല, ഞാനിത് ഇവിടെയായിരുന്നു, ഇനി നമ്മളെങ്ങനെ പുറത്തേക്ക് കടക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇളയ അനിയത്തി വരികയാണ് കേട്ടോ. ഇളയ അനിയത്തിയെ കണ്ടപ്പോഴേക്കും ചാരുവിനെ ഒളിപ്പിക്കാനായിട്ട് ആകാശ് ശ്രമിക്കുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ അനിയത്തി പറയുകയാണ്, ആ നീ എവിടെ ഉണ്ടായിരുന്നോ? അമ്മ എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ എന്തോരം വിഷയമാവും അറിയാമോ? എന്തായാലും നമുക്കൊരു ഐഡിയ ചെയ്യാന്ന് പറയാണ്. അങ്ങനെ ചാരുവിൻ്റെ ഡ്രസ്സ് അനിയത്തിക്ക് കൊടുത്തിട്ട് അനിയത്തിയുടെ ഡ്രസ്സ് ചാരുവിന് കൊടുക്കുകയാണ്. അങ്ങനെ അനിയത്തിയെ വിളിച്ചുകൊണ്ട് പോകുന്നത് പോലെ അമ്മയുടെ ഫ്രണ്ടിൽ കൂടെ തന്നെ ചാരുവിനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ ആകാശ് പോവാണ്. അപ്പോൾ ഇതിനിടയിൽ അമ്മ ചോദിക്കുന്നുണ്ട്, അവളെയും കൊണ്ട് എങ്ങടാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഐസ്ക്രീം മേടിച്ചു കൊടുക്കാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് പോവാണ്. അമ്മയ്ക്ക് സംശയമൊന്നും തോന്നുന്നില്ല. അങ്ങനെ ചാരുവിനെ പുറത്തേക്കാക്കാണ്. ചാരു ഓടി പോവാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ അധികം താമസിക്കാതെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ.